Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ച താരമായിരുന്നു ലിത്വാനിയയുടെ ചെർനിച്ച്. നമുക്കറിയാം, അദ്ദേഹം പത്ത് മത്സരത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിനായി ഒരു സീസണിൽ കളിച്ചിരുന്നു. അഡ്രിയാൻ ലൂണക്ക് പരിക്കൊക്കെ പറ്റിയ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരമാണ് ലിത്വാനിയൻ താരം. തുടക്കത്തിൽ അത്ര മികച്ച ഫോമിലൊന്നും ആയിരുന്നില്ല. പക്ഷേ താരം ആ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പത്ത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളും ഒരു അസിസ്റ്റും നേടിയിരുന്നു. അവസാന മത്സരങ്ങളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സുമായി ഒരു ഒത്തിണക്കത്തോടു കൂടി കളിക്കുന്ന ഒരു ലിത്വാനിയൻ താരം അല്ലെങ്കിൽ സെർണിച്ചിനെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും അദ്ദേഹം ഒരു വർഷത്തെ കരാറിൽ അല്ലെങ്കിൽ ആ ഒരു ലൂണക്ക് പകരക്കാരനായിട്ടുള്ള ഒരു രംഗത്ത് രംഗത്തെത്തിയതായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ. അദ്ദേഹം ആദ്യ സീസണിൽ പത്ത് മത്സരങ്ങൾ കളിച്ചു, മൂന്ന് ഗോളും ഒരു അസിസ്റ്റും നേടിയിരുന്നു. എന്തായാലും ഈ ഒരു സീസണിലോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട താരത്തിന് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന്റെ ജന്മനാടായ ലിത്വാനിയയിൽ തന്നെ അദ്ദേഹത്തിന് എഫ് സി കോങ്കോ സാൽഗിസ് എന്ന ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബുമായി സൈൻ ചെയ്തു എന്നുള്ളൊരു വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിലൊക്കെ പിന്നെ അഡ്രിയാൻ ലൂണയും അതുപോലെ പെപ്ര തുടങ്ങിയ താരങ്ങളുടെയൊക്കെ ഒരു പരിക്ക്, ആ ഒരു കാര്യമായ രീതിയിലുള്ള പരിക്കൊക്കെ വന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സിൽ എത്തിച്ച താരമാണ് ചെർനിച്ച്. എഫ് സി ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലൊക്കെ അല്ലെങ്കിൽ ആ ലാസ്റ്റ് അവസാനം വന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കുറച്ച് മത്സരങ്ങളൊക്കെ അദ്ദേഹം ഒരു മികച്ച ഫോമിലേക്ക് തിരിച്ചെത്തി അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സുമായി ഒരു ഒത്തിണക്കത്തോടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു ചെർനിച്ച്. എന്നാലും ബ്ലാസ്റ്റേഴ്സ് വിട്ട സെർണിച്ചിനെ ജന്മനാടായ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലിത്വാനിയയിൽ, അദ്ദേഹത്തിന്റെ സ്വന്തം നാടായ ലിത്വാനിയയിൽ അവരുടെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബിൽ സൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. അദ്ദേഹം ലിത്വാനിയയ്ക്കും വേണ്ടിയും കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള സമയത്ത് തന്നെ ഗോളുകളൊക്കെ സ്കോർ ചെയ്തിരുന്നു. യു എഫ് യൂറോപ്പ ലീഗൊക്കെ പോലുള്ള പിന്നെ മത്സരങ്ങൾ കളിച്ച ഒരു താരം കൂടിയായിരുന്നു എന്ത് ചെർനിച്ച്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട സെർണിച്ചിനെ ഇതാ അവരുടെ പിന്നെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബിൽ സൈൻ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും അദ്ദേഹം ആ ഒരു ക്ലബ്ബിൽ ഏത് രീതിയിലായിരിക്കും അദ്ദേഹത്തിന്റെ പ്രകടനം എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ട സെർണിച്ചിന് പുതിയ ക്ലബ്ബായിരിക്കുന്നു. എഫ് സി കോങ്കോ സാൽഗിസുമായി അദ്ദേഹം ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബുമായി അദ്ദേഹം സൈൻ ചെയ്തു എന്നുള്ള വാർത്തകൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്നു.